നമസ്കാരം പൊതുജനങ്ങൾ നൽകുന്ന നിവേദനങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് ചേർക്കണമെന്ന് ഉത്തരവ് മന്ത്രിമാരുടെ മറുപടിയിലും ബഹുമാനപ്പെട്ട എന്ന് ചേർക്കണം ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റേതാണ് ഉത്തരവ് അതായത് മറുപടിയിൽ ഉദ്യോഗസ്ഥർ കൂടുതൽ കരുതലെടുക്കണം മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കിട്ടുന്ന പരാതികൾ പരിശോധിച്ച് നടപടി എടുത്ത ശേഷം അത് പരാതിക്കാരെ അറിയിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ടത് എന്ന് ചേർക്കേണ്ടത് ഇത് സെക്രട്ടേറിയറ്റിലെ എല്ലാ വകുപ്പുകൾക്കും കൈമാറിയിട്ടുണ്ട് വിവിധ വകുപ്പുകൾ ഇനി മറുപടികൾ തയ്യാറാക്കുമ്പോൾ സൂക്ഷിക്കണം അല്ലാത്തപക്ഷം ഉണ്ടാകും എല്ലാ വകുപ്പ് തലവന്മാർക്കും ഉത്തരവ് നൽകിയിട്ടുണ്ട് ഇത്തരം ക്ലീശ്യ വാക്കുകൾ സർക്കാരുകൾ ഒഴിവാക്കുന്ന കാലമാണ് ഇതിനിടയിലാണ് പിണറായി സർക്കാരിന്റെ പുതിയ ഉത്തരവ് മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ഭരണപരിഷ്കാര വകുപ്പും തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ഈ ഉത്തരവ് എന്ന് വേണം അനുമാനിക്കാൻ ഏത് സാഹചര്യത്തിലാണ് ഉത്തരവ് എന്ന് വിശദീകരിക്കുന്നില്ല സെക്രട്ടേറിയറ്റിലും മറ്റും മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും ബഹുമാനക്കുറവുണ്ടെന്ന തോന്നൽ സജീവമായിരുന്നു ഇത് മറികടക്കാനാണ് ഫയൽ എഴുത്തിലും ഉത്തരവ് നിർമ്മിതിയിലും എല്ലാം ആ ബഹുമാനം കൊണ്ടുവരുന്നതെന്നാണ് വിലയിരുത്തൽ പൊതുജനങ്ങൾ മുഖ്യമന്ത്രിക്ക് നൽകുന്ന നിവേദനങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ ബഹുമാനപ്പെട്ടെന്ന് ചേർക്കണമെന്നാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത് സർക്കാർ വകുപ്പുകൾക്കും ജില്ലാ കളക്ടർമാർക്കും ഓഫീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഭരണഘടനാ പദവികളിലെ അഭിസംബോധനകളിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്ന കാലത്താണ് കേരള സർക്കാരിന്റെ ഈ നീക്കം മന്ത്രിമാർക്ക് ലഭിക്കുന്ന പരാതികൾക്കും അപേക്ഷകൾക്കും മറുപടി നൽകുമ്പോൾ പോലും ഈ നിർദ്ദേശം പാലിക്കണമെന്ന് ഓഗസ്റ്റ് മുപ്പതിന് പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു അണ്ടർ സെക്രട്ടറിയാണ് സർക്കുലറിൽ ഒപ്പുവച്ചിരിക്കുന്നത് എല്ലാ സർക്കാർ വകുപ്പുകൾക്കും ജില്ലാ കളക്ടർമാർക്കും ഓഫീസ് മേധാവികൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്